ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. ചിക്കൻ സിക്സ്റ്റി ഫൈവ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ പിള്ളേർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. വലിയവർക്കാണേലും ചെറിയവർക്കാണേലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. ഇത് ഒന്നെങ്കിൽ നമുക്ക് കോട്ടിങ് ഇല്ലാതെ ചെയ്യാം, അല്ല കോട്ടിങ്ങോടുകൂടി ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. കോട്ടിങ് ബേസിക്കലി ചെയ്യുന്ന എന്നാത്തിനാന്ന് വെച്ചാൽ ഹോട്ടൽസിലൊക്കെ അതിന് ചെയ്യുമ്പോൾ ഒരു പൊലിപ്പം കിട്ടുവേ. ഇപ്പം നമുക്ക് വീട്ടിൽ ചെയ്യുമ്പോൾ ഇതൊന്നും വേണ്ട. ഇനിയിപ്പോൾ നമ്മൾ അഥവാ ചെയ്യുമ്പോൾ ഔട്ട്പുട്ട് ഹോട്ടലിനെ പോലെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നോ ചീത്ത പറയും, അയ്യോ ഇതൊന്നും ഹോട്ടലിൽ പോലെ ഒന്നും ആയില്ലല്ലോ എന്ന്. അതുകൊണ്ട് ഞാനിന്ന് കോട്ടിങ് കാണിക്കാം. അതല്ല, നമുക്ക് മൈദ, കോൺഫ്ലവർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ, ഹെൽത്തിനെ നമ്മൾ ബേസ് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് ഈ പറഞ്ഞ പോലെ ചിക്കൻ ഞാൻ പറയുന്ന സാധനങ്ങളെല്ലാം വെച്ച് കോട്ട് ചെയ്തേച്ച് വറുത്തെടുത്തിട്ട് അത് കുറച്ച് സമയമെടുക്കും. ഇത് പക്ഷേ പെട്ടെന്ന് നമുക്ക് ആക്കിയെടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ എന്നതാണേലും കാര്യം അറിഞ്ഞിരുന്നാലല്ലേ നമുക്കത് ചെയ്യാനൊക്കത്തുള്ളൂ. എന്നാ വേണ്ടിയെന്നുള്ളത് നോക്കിക്കോ. നമുക്കിതിനകത്ത് കുറച്ച് ബോൺലെസ് ചിക്കനാണ് വേണ്ടേ. ബോൺലെസ് ചിക്കൻ അല്ലെങ്കിൽ സാധാ എല്ലോട് കൂടിയതാണേലും പ്രശ്നമല്ല. എങ്ങനെയാണേലും നമ്മൾ അരിയുമ്പം കുറച്ച് കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തേച്ചാൽ മതി. കുഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു മാങ്ങാ കഷ്ണമല്ലേ, അത്രയും വലുപ്പത്തിൽ അരിയുക. പിന്നെ വേണ്ടിയത് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി ഉപ്പ്, കുറച്ച് മൈദ, കാശ്മീരി മുളക് പൊടിയാണ് നല്ലത്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, ഒരു മുട്ട അടിച്ചത്, പിന്നെ കുറച്ച് കോൺഫ്ലവർ വേണം, ഇച്ചിരി നാരങ്ങാ നീര്, ഗരം മസാല, കുറച്ച് ടൊമാറ്റോ സോസ്, വെളുത്തുള്ളി അരിഞ്ഞതാണ്, പച്ചമുളക്, കുറച്ച് വറ്റൽ മുളക്, പിന്നെ നമ്മൾ എന്തോരം ചിക്കനാണ് എടുക്കുന്നത് അതനുസരിച്ചുള്ള ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ചിക്കൻ വറുക്കാനുള്ള എണ്ണയും. ഇത്രയും സാധനം വേണം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ ഒക്കും. ഒന്നാണെങ്കിൽ ചിക്കൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും കൂടി ഇട്ട് വേവിക്കുക. വേവിച്ചതിന് ശേഷം ബാക്കി നമ്മൾ ലാസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ restaurant സ്റ്റൈൽ തന്നെ വേണം എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണേ. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ബൗൾ എടുത്തേച്ച് ഒരു സ്പൂൺ കോൺഫ്ലവർ മതി, രണ്ട് സ്പൂൺ മൈദ, ആ കണക്കിനെടുക്കുക. അതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്, അത് എന്തോരം ആ ചിക്കനകത്ത് വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് മതിയേ ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, ഇച്ചിരി നാരങ്ങാ നീര്, അതിൻ്റെ കൂടെ കുറച്ച് ഗരം മസാല. ഇതിനെ നമ്മൾ ഈ മുട്ടയ്ക്കകത്തോട്ട് ആന്നു അതിനെ ബാറ്ററാക്കുന്നത്. മുട്ടയിനകത്ത് ബാറ്ററാക്കാൻ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിക്കാവേ. ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബേസിക്കലി കുറച്ച് റെഡിഷ് കളറാണ്, അതുകൊണ്ട് നമ്മൾ കാശ്മീരി മുളക് പൊടി എടുക്കുന്നത്. ഈ ബാറ്റർ ഉണ്ടാക്കി ചിക്കനും പുരട്ടി വെച്ച് കുറച്ച് നേരം ആ ചിക്കനേലൊന്ന് പിടിക്കാൻ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ നമുക്ക് ഇതങ്ങനെ ചിക്കനെ പുരട്ടി വെച്ചേച്ച് ഫ്രിഡ്ജിൽ വെച്ചേച്ചാൽ മതി. അന്നേച്ച് ബാക്കിയെല്ലാം ഉണ്ടാക്കിയാൽ മതി. ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഇച്ചിരി ഉള്ളി അരിയാനും ഒക്കെ ഉള്ളൂ. ആ ജോലികളൊക്കെ ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഈ ചിക്കൻ അങ്ങ് ഇടുവാണേ. ഒന്നെങ്കിൽ ബാറ്റർ മൊത്തത്തിൽ മുക്കി മുക്കി നമുക്ക് വറുത്തെടുക്കാം, അതല്ല ഇങ്ങനെ മൊത്തത്തിൽ പുരട്ടിയെടുക്കാനാന്നേൽ അങ്ങനെ ചെയ്യാം. കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ. എനിക്കിപ്പോൾ തോന്നുന്ന ഒരു ഇച്ചിരി ഉപ്പൂടെ വേണം എന്ന് തോന്നുന്നു. ഇതിൻ്റെ എരു എന്ന് പറയുന്നത് സ്റ്റാർട്ടറാണ്, അതുകൊണ്ട് ഒത്തിരി എരിവില്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ എരു വേണം എന്ന് പറയുവാണെങ്കിൽ നമ്മൾ പച്ചമുളകിൻ്റെ എരിവാണ്, അതായത് പച്ചമുളക് നമ്മൾ ലാസ്റ്റ് ഇങ്ങനെ സോട്ട് ചെയ്യുമ്പം അതിൽ നിന്ന് ഇറങ്ങുന്ന എരു മാത്രമേ കാണത്തുള്ളൂ. അതുകൊണ്ടാണ് കളറ് ചേർക്കുന്നത്, അതിൻ്റെ ഒരു ഡിഷിൻ്റെ ഒരു എന്താ പറയുക എടുപ്പ് കിട്ടാനായിട്ട്. നമുക്ക് വേണ്ട, പക്ഷേ എന്നാലും നിങ്ങൾക്ക് ഒരു ഇതുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി മുളക് പൊടിയും കൂടെ ഇടാം. പക്ഷേ കാശ്മീരി ഇടുന്ന എന്നാന്ന് വെച്ചാലുണ്ടല്ലോ നിറവും കിട്ടും, അതിനനുസരിച്ച് എരിവും വരികയില്ല. ഈ കോൺഫ്ലവർ മൈദ ഒന്നും ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് രണ്ടും മുട്ടയും കൂടെ സ്കിപ്പാക്കി വെച്ച് ബാക്കി പൊടിയെല്ലാം നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇത്രയും ആ ചിക്കനെ പുരട്ടി വെച്ച് ഒന്ന് വേവാൻ വെക്കുക. വേവാൻ വെച്ചതിന് ശേഷം അതിനകത്ത് ആ സ്റ്റോക്ക് വരുമല്ലോ, അത് കളയണ്ട, അതങ്ങനെ വെച്ചേക്കുക. ആ ചിക്കൻ ഒരു ഹാഫ് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ എണ്ണയിലിട്ട് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് ബാക്കി നമ്മളിപ്പോൾ ചെയ്യുന്ന കൂട്ട് തന്നെയുള്ളൂ.
ഇപ്പം നമ്മൾ ചിക്കൻ കംപ്ലീറ്റ് ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞ് ഇനി ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ സെപ്പറേറ്റ് വേവിച്ച് വെക്കുവാന്നേൽ നമുക്ക് ടൈം കുറച്ച് പെട്ടെന്ന് ചിക്കൻ മൊരിഞ്ഞു വരും. അപ്പം നമുക്ക് സമയം ഒരു ഇച്ചിരി കുറവ് തോന്നും. പക്ഷേ എല്ലാം കണക്ക് നോക്കുവാന്നേലും ഒരുപോലെ ഉള്ളൂ. കാര്യം ചിക്കൻ വേവാൻ വെക്കുന്ന സമയവും ഇപ്പം പച്ചയായിട്ടുള്ള ചിക്കൻ എണ്ണയിലിട്ടപ്പം എടുക്കുന്ന ടൈമും അത് വെന്ത് മൊരിഞ്ഞു വരാനെടുക്കുന്ന സമയം ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷേ നമുക്ക് നോക്കുമ്പോൾ കുറച്ചും കൂടെ ബെറ്റർ എന്ന് ഫീൽ ചെയ്യുന്നത് മറ്റേതാണ്. കാര്യം അത് വേവിച്ച് വേവാൻ വെച്ചേച്ച് നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാനൊക്കും. മറ്റേ ഇതാകുമ്പോൾ അതൊക്കുകയില്ല, ഇതിൻ്റെ കൂട്ടത്തിൽ നിൽക്കണം. പിന്നെ അടച്ചിട്ട് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം ഊറും, പിന്നെ ആ ഒത്തിരി നേരം എടുക്കും. നമ്മൾ സാധാരണ ഇപ്പം തുറന്നിട്ട് വേവിക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ സമയം എടുക്കും അടച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ. അതിപ്പം അടച്ചിടണ്ട, നമുക്ക് സോസെല്ലാം ചേർത്തേച്ച് ലാസ്റ്റ് ഒരു ഇച്ചിരി നേരം അടച്ചിടാം. കോൺഫ്ലവർ ചേർക്കുന്ന എന്നാത്തിനാണെന്നറിയാവോ? നമുക്ക് ഇച്ചിരി ക്രിസ്പിനെസ് കിട്ടാനായിട്ടാണ്. അന്നേരം ഒരുപാട് നേരം അതൊന്ന് ഇച്ചിരി നല്ലോണം മൊരിയണം, ചിക്കൻ വെന്തിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതനുസരിച്ച് ടൈം ഇതിന് കൊടുത്തേ ഒക്കത്തുള്ളൂ. ഇത് നല്ല ക്രിസ്പി ആയിട്ട് നല്ലതായിട്ട് മൊരിഞ്ഞു വരട്ടെ. ചിക്കൻ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നല്ലതായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. സി, നമ്മൾ അവിടെ നിന്ന് കിട്ടുന്ന കൂട്ട് തന്നെ കളർ ചേർക്കാതെ തന്നെ തന്നെ അതിന് ആ റെഡിഷ് കളർ വന്നിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ കംപ്ലീറ്റ് അങ്ങ് നമുക്ക് എടുത്ത് മാറ്റാവേ. ഒട്ടും എണ്ണ വേണ്ട, പക്ഷേ ലാസ്റ്റ് കുറച്ച് എണ്ണ അതിനകത്ത് വെച്ചേക്കണം. സാധാരണ കോൺഫ്ലവറിൽ നമ്മൾ ചെയ്യുമ്പോൾ ആ സമയം കഴിക്കാനായിട്ട് നല്ലോണം ക്രിസ്പി ആയിരിക്കും. പക്ഷെ കുറച്ച് നേരം അത് ഇരിക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ തണുത്തു പോവും. തണുത്തു പോയി കഴിഞ്ഞാൽ പിന്നെ കൊള്ളുകയില്ല. അപ്പോൾ എന്നാ ചെയ്തറിയോ, ഇതിപ്പോൾ restaurant സ്റ്റൈൽ തന്നെ വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അതിലും ഭേദം കുറച്ചുകൂടെ ഞാൻ നോക്കിയിട്ട് ക്രിസ്പിനെസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇതൊന്നും ഇല്ലാതെ, ഞാൻ പറഞ്ഞില്ലേ സാധാ ചിക്കൻ എടുത്തിട്ട് ഈ സാധനങ്ങളെല്ലാം മിക്സ് ചെയ്ത് വറുത്തെടുക്കുന്നതാണ് കുറച്ചുകൂടെ ക്രിസ്പിനെസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇനി നമ്മൾ ആ ചിക്കൻ കംപ്ലീറ്റ് വറുത്തത് മാറ്റിയിട്ട് ആ എണ്ണയും കുറച്ചങ്ങ് മാറ്റണം. മാറ്റിയതിന് ശേഷം ഒരു ഇച്ചിരി എണ്ണ വെക്കുക. അതിനകത്തോട്ട് ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റും.
ഇതൊരു ഇച്ചിരി മൂക്കണേ, ഒത്തിരിയല്ല, എന്നാൽ ആ വെളുത്തുള്ളി നമ്മൾ ആ ചിക്കനേൽ കാണുകയും വേണം. ഇതിനകത്തോട്ട് ഒരു രണ്ട് ടീസ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ്, അന്നേച്ച് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി നാരങ്ങാ നീര്. ഈ സമയത്ത് ഒന്നെങ്കിൽ നാരങ്ങാ നീര്, അല്ലെന്നുണ്ടെങ്കിൽ തൈര് ചേർത്തേച്ചാൽ മതി. തൈര് ചേർക്കുവാന്നുവെങ്കിൽ അത് നമ്മളിതിനകത്ത് ഇടുമ്പോഴത്തേനും ഉണ്ടല്ലോ ഒരുമാതിരി സർദിൽ പോലെയൊക്കെ ആവുമേ. പക്ഷെ അങ്ങനെ ആക്കരുത്. അങ്ങനെ ആ തൈരിൻ്റെ കംപ്ലീറ്റ് വെള്ളവും പറ്റിയേച്ച് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റെഡ് കളറിലേക്ക് ആവും. അതേപോലെ ആവുന്നിടം വരെ നമ്മൾ ആ എണ്ണയെ തന്നെ ആ തൈരും ചേർക്കണം. ഇതൊരു ഇച്ചിരി നല്ലതായിട്ട് ആ വെള്ളം കംപ്ലീറ്റ് ഒന്ന് പറ്റണം. ആ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്തേക്കുന്നില്ലേ, അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് ആയിട്ടൊന്ന് പറ്റിക്കോട്ടെ. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറച്ചൊന്ന് ആ ക്രിസ്പിനെസ് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ തനിയെ കോൺഫ്ലവർ ഒന്നും ചേർക്കാതെ വറുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറഞ്ഞു. കാര്യം എന്നാണെന്നറിയോ, നമ്മളിതിൻ്റെ വെള്ളം മുഴുവൻ പറ്റിയാലും ഇതൊരു കുറച്ചൊരു വെള്ളം പോലെയല്ലേ ഇതിൻ്റെ ആ ഗ്രേവി ഇരിക്കുന്നത്. അന്നേരം ഇത് ഞാൻ തിരിച്ച് നമ്മുടെ ആ ഈ ചിക്കനിലോട്ട് തന്നെ ഇടാനുള്ളതാണ്. അപ്പോൾ ഈ വെള്ളം പോലെ ഇരിക്കുന്ന ഒരു സാധനം നമ്മൾ ഇടുമ്പോഴത്തേനും ഉണ്ടല്ലോ ആ മൈദയിലും കോൺഫ്ലവറിലും പിടിക്കുമ്പോഴത്തേക്ക് പിന്നെയും അതിങ്ങനെ ആ എന്നാ പറയുക ക്രിസ്പിനെസ് എല്ലാം പോയേച്ച് പിന്നെയും അതിങ്ങനെ തണുത്തതുപോലെ ആയിപ്പോവും. അപ്പം മറ്റേ ആന്നേൽ കുഴപ്പമില്ല, ചിക്കൻ തന്നെയാണേൽ ആ കംപ്ലീറ്റ് ഈ സോസും എല്ലാം അതേ പിടിക്കും. പിടിക്കുമ്പോഴത്തേക്ക് ഒട്ടും ഈ ആ ക്രിസ്പിനെസ് പോവുകയല്ല. ഇത് മാറ്റി കഴിഞ്ഞാൽ അതേ എണ്ണയിൽ തന്നെ പച്ചമുളകും, വറ്റൽമുളക് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ടേച്ചാൽ മതി, ഒരു കളർഫുൾ അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ഇച്ചിരി ഉള്ളി ഇതിൻ്റെ കൂട്ടത്തിൽ ലാസ്റ്റ് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇച്ചിരി പപ്പടമില്ലേ, അതിങ്ങനെ സ്ട്രിപ്പായിട്ട് വറുത്തെടുത്തേച്ച് ഇതിൻ്റെ കൂടെ മേളിൽ ഇങ്ങനെ ചെയ്യാറുണ്ട്. സ്ട്രിപ്പായിട്ട് വറുത്തെടുക്കാൻ നേരെ ഇല്ലെങ്കിൽ ഒരു പപ്പടം തന്നെ വറുത്തേച്ച് അതിൻ്റെ മേലോട്ട് പൊടിച്ചിട്ടേച്ചാലും മതി. പിന്നെ ഈ വഴറ്റുന്ന ഉള്ളിയും അതും എല്ലാം ഉണ്ടല്ലോ, ഒത്തിരി നേരം വഴറ്റണ്ട, ആ ഉള്ളിയുടെ ആ ക്രിസ്പിനെസ്സും എല്ലാം അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇതൊരു ഇച്ചിരി ഒന്നായി കഴിഞ്ഞാൽ നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന ആ ചിക്കനും കൂടി ഇതിനകത്തോട്ട് അങ്ങ് ഇടണം.
ഇത് കംപ്ലീറ്റ്ലി നിങ്ങൾ കണ്ടതാ, ഞാൻ ഒരു കളറും ചേർത്തിട്ടില്ല. ഇത് കാശ്മീരി മുളക് പൊടിയുടെ നിറവാണ്. ഇനി ഇത് ഏകദേശമായി കഴിഞ്ഞ് ഇനി ഇതിനകത്തോട്ട് ഒരു ജസ്റ്റ് ഒരു ഇച്ചിരി ഒരു ഗരം മസാല പൊടിച്ചു വെക്കുന്ന ഇടുന്നതാ ഏറ്റവും നല്ല. മേടിക്കുന്നതിനേക്കാട്ടിലും സ്വാദ് നമ്മൾ വീട്ടിൽ പൊടിക്കുന്നതാ. എന്നാലേ ആ പട്ട ഗ്രാമ്പു ഏലക്കായുടെയൊക്കെ ഒരു നല്ല മണം എപ്പോഴും അതിനകത്ത് കാണത്തുള്ളൂ. ഇത് ഏകദേശമായി കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില, ശരിക്കും കറിവേപ്പിലയും കൂടെ മൊരിച്ച് അതിനകത്തോട്ട് ഇടുന്നേ, അതും നല്ല ക്രിസ്പി ആയിട്ടായിരിക്കുന്നത്. ഇത് ഫുൾ ഫ്ലെയിമേൽ, അത് ഹൈ ഫ്ലെയിമേൽ കംപ്ലീറ്റ് ആയിട്ട് ഒന്നുകൂടെ മൊരിച്ചെടുക്കുക. അധികം മൊരിക്കാനൊന്നുമില്ല, ഈ സോസ് എല്ലാം അതിനകത്തോട്ട് നല്ലോണം ഒന്ന് പിടിക്കണം. പിന്നെ ഉപ്പും എരിവും പുളിയൊക്കെ നമ്മൾ നോക്കുക. അതായത് ഇച്ചിരി പുളി കുറവാണെങ്കിൽ നാരങ്ങാ നീരൊഴിക്കാം, എരിവ് കുറവാണെങ്കിൽ പച്ചമുളക് അരിഞ്ഞിടാം, പുളിയാണെങ്കിൽ ഇതൊക്കെ സൈഡിലോട്ട് മാറ്റി, അതായത് ചിക്കനൊക്കെ സൈഡിലോട്ട് മാറ്റി വെച്ചേച്ച് ടൊമാറ്റോ ഇച്ചിരി കെച്ചപ്പ് ഇച്ചിരി എണ്ണ ഒഴിച്ച് നടുക്ക് ഇട്ടേച്ച് അതിൻ്റെ ആ ഒരു വെള്ളം മുഴുവൻ കളഞ്ഞേച്ച് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് വാങ്ങാൻ നേരം ഒരു ഇച്ചിരി ഗരം മസാലയും കൂടെ എടുക്കുക ഇടുക. ഇതാണിപ്പോൾ ഞാൻ ചെയ്തേക്കുന്നത്.